ഹരി ഓം. കേരളത്തില് വളരെ പ്രസിദ്ധനായ, വിശേഷിച്ചും ആധ്യാത്മികമായ കാര്യങ്ങളിലും ആയുർവേദത്തിന്റെ കാര്യത്തിലും അഥവാ വൈദ്യശാസ്ത്ര രംഗത്തും ആധ്യാത്മിക രംഗത്തും സുപ്രസിദ്ധനായിട്ടുള്ള നിർമ്മലാനന്ദഗിരി സ്വാമിജിയെ ആയി ആണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. പ്രാഥമികമായ അഥവാ അടിസ്ഥാനപരമായ നമ്മളുടെ സാധാരണക്കാരുടെ ചില പ്രശ്നങ്ങളെക്കുറിച്ചാണ് ഞാൻ ഇന്ന് സ്വാമിജിയോട് ചോദിക്കാൻ പോകുന്നത്. ഒരു പക്ഷേ ഇത്രത്തോളം വിവിധ ശാഖകളിൽ അഗാധമായ പാണ്ഡിത്യം നേടിയിട്ടുള്ള ഒരു സന്യാസി കേരളത്തിൽ ഉണ്ടോ എന്നതെനിക്ക് സംശയമില്ല. ഭാരതത്തിൽ എത്ര പേര് ഇതുപോലൊരു സന്യാസി ഉണ്ടെന്നുള്ളത് ഞാൻ സംശയിക്കുന്നു. അത്രയും വലിയൊരു മഹാത്മാവ് നമ്മളുടെ ഇടയിൽ ഇന്നും ജീവിച്ചിരിക്കുന്നു എന്നുള്ളത് തീർത്തും അഭിമാനകരമാണ്. എന്നാൽ അതിനെ വേണ്ടതുപോലെ മലയാളി സമൂഹം ഉപയോഗിച്ചിട്ടുണ്ടോ എന്നതിനെക്കുറിച്ച് എനിക്ക് സംശയമുണ്ട്. അതെന്തോ ആവട്ടെ, ഇപ്പോൾ നമുക്ക് സംപൂജ്യ സ്വാമി നിർമ്മലാനന്ദഗിരി മഹാരാജിനോട് അടിസ്ഥാനപരമായ ചില കാര്യങ്ങളെ കുറിച്ചിട്ട് ചോദിക്കാം. ഹരിയോ സ്വാമിജി.
ഹരിയോ.
സ്വാമിജി, ഇന്ന് പൊതുവെ മനുഷ്യ മനസ്സിൽ ഉള്ളൊരു ചോദ്യമാണ്, മത നിർബന്ധത്തിൽ മുങ്ങിയിട്ടുള്ള മനുഷ്യൻ ആധ്യാത്മികതയെയും മതത്തെയും ഡിഫറൻഷിയേറ്റ് ചെയ്യാൻ, വിഭജനപ്പെടുത്താൻ പലപ്പോഴും തോറ്റുപോകും. അങ്ങനെ ഇരിക്കെ എന്താണ് യഥാർത്ഥത്തിലുള്ള ആധ്യാത്മികത എന്നത് ഒന്ന് വ്യക്തമാക്കുന്നത് നന്നായിരിക്കും.
ഭാരതീയരെ സംബന്ധിച്ച് വളരെ അടിസ്ഥാനപരമായ ഒരു മൂല്യത്തിൽ നിന്നുകൊണ്ടാണ് ഈ ചോദ്യത്തിന് ഉത്തരം പ്രാചീനർ കണ്ടെത്തിയത്. അവരെ സംബന്ധിച്ചിടത്തോളം ഇതിന് സനാതനധർമ്മം എന്നാണ് പേര് നൽകിയത്. സനാതനം എന്ന് പറയുന്ന ആ പദം കൊണ്ട് തന്നെ അത് എക്കാലത്തും പുതിയതായിരിക്കും.
ഒരു കാലത്തും അതിൻ്റെ പുതുമ നഷ്ടപ്പെടില്ല. രണ്ട്, അത് ശാശ്വതമായി, ശാശ്വതമായൊരു മൂല്യം കണ്ടെത്തുക എന്നുള്ളതായിരുന്നു അവരുടെ ലക്ഷ്യവും. ശാശ്വതമായ മൂല്യം എങ്ങനെയാണ് കണ്ടെത്തുക? ഒന്ന്, ദേശപരിച്ഛിന്നങ്ങളായ ചിന്തകൾ. രണ്ട്, കാലപരിച്ഛിന്നങ്ങളായ ചിന്തകൾ. മൂന്ന്, വ്യക്തിപരിച്ഛിന്നങ്ങളായ ചിന്തകൾ. ഒന്ന്, അനേകം അനേകം വ്യക്തികൾ, ഓരോ വ്യക്തിയിലും ആശയങ്ങൾ ഉണ്ടാകുക എന്ന് പറയുന്നത് ആ വ്യക്തിയുടെ വാസനയ്ക്കനുസരിച്ചാണ് വരുന്നത്. അപ്പോൾ വാസനാ നിർമാർജനം ചെയ്ത് സമസ്ത മനുഷ്യർക്കുമായി ഒരു സത്യം കണ്ടെത്തിയാൽ മാത്രമാണത് സനാതനമാകുന്നത്.
തീർച്ചയായും.
അപ്പോൾ സനാതനമായ ഒരു മൂല്യം കണ്ടെത്തുക എന്ന് പറയുമ്പോൾ വ്യക്തിക്കതീതമായി, കാലത്തിനതീതമായി, ദേശത്തിനതീതമായി ചിന്തിക്കണം. അങ്ങനെ ചിന്തിച്ചപ്പോഴാണ് പ്രാചീനർ സമസ്ത ജീവജാലങ്ങളെയും ചേർത്ത് വെച്ച ഒരു വിരാട് സങ്കല്പം തന്നെ ആദ്യമുണ്ടാക്കി. അതിന് അനന്തപുരുഷ മഹായജ്ഞം എന്നവർ പേരിട്ടു.
അനന്തപുരുഷ മഹായജ്ഞം.
മഹായജ്ഞം. അപ്പൊ ഇതിന്റെ തുടക്കം ഒരു യജ്ഞത്തിലാണ്. ആ യജ്ഞത്തിലേക്ക് അർപ്പിക്കുവാനുള്ളവ മനുഷ്യനും ഇതര ജീവജാലങ്ങളും മുഴുവനുമാണ്. ഇതിന്റെ മൗലിക അടിത്തറയിൽ തന്നെയാണ് സമറ്റിക് മതങ്ങൾ പോലും രൂപാന്തരപ്പെട്ടിരിക്കുന്നത്.
ആ
പൂർണ്ണമായ ഒരു യജ്ഞസങ്കല്പം ഇവിടെയെല്ലാമുണ്ട്.
സെമിറ്റിക് മതങ്ങളിൽ പോലും ഉണ്ട്.
ഉണ്ട്.
ഓ
ഈ അനന്തപുരുഷ മഹായജ്ഞത്തിന്റെ വേരുകളുണ്ട്. അതുകൊണ്ടാണ് ഇത് സനാതനമെന്ന് പറയാൻ കാരണം. അവരിതെങ്ങനെയാണ് കണ്ടെത്തിയത്, എങ്ങനെയാണ് അവർ ചിന്തിച്ചത്? ലോകമെമ്പാടുമുള്ള മനുഷ്യൻ ഒരു കാലഘട്ടത്തിൽ ഒരുപോലെ എങ്ങനെ ചിന്തിക്കും? സമറ്റിക് മതങ്ങൾ രൂപപ്പെടുക എന്ന് പറയുന്നത് യൂത സംസ്കൃതിയിൽ നിന്ന് ക്രിസ്തുമതം രൂപാന്തരപ്പെടുന്നതും ഇസ്ലാം മതം രൂപാന്തരപ്പെടുന്നതും അബ്രാഹാമിന്റെ ബലിയോടുകൂടിയാണ്.
അതെ അതെ.
ബലിയാണ് അതിന്റെ ഫണ്ടമെന്റലായിട്ടുള്ളത്.
ബേസ്
ബലിയെ ഹിംസാത്മകമായി ചിന്തിച്ചത് ആധുനിക കാലത്താണ്. ബലി ഒരിക്കലും ഹിംസാത്മകമല്ല. ബലി സമർപ്പണമാണ്.
സമർപ്പണമാണ്.
സമർപ്പിക്കുന്നത് എന്തിലേക്കാണ്? ഈ അനന്തപുരുഷനിലേക്കാണ്. അനന്ത മഹാപുരുഷന്റെ കണ്ണുകൾ, അനന്ത മഹാപുരുഷന്റെ കൈകൾ, അനന്ത മഹാപുരുഷന്റെ കാലുകൾ, അനന്ത മഹാപുരുഷന്റെ മൂക്ക്, ഇവയെല്ലാം അനന്തങ്ങളാണ്. അതുകൊണ്ടാണ് അതിന് അനന്ത മഹാപുരുഷൻ എന്ന് പറയുന്നത്.
യാ യാ
ലക്ഷോപലക്ഷം കണ്ണുകളുള്ള എന്ന് പറഞ്ഞാൽ ലോകത്തെ എന്തുമാത്രം ജീവജാലങ്ങളുണ്ടോ അവയ്ക്കെല്ലാം എത്ര കണ്ണുണ്ടോ ആ കണ്ണ് മുഴുവനും കൂടെ ചേരുന്നതാണ് അനന്തപുരുഷ മഹായജ്ഞത്തിലെ അനന്തപുരുഷന്റെ കണ്ണുകൾ. അതുകൊണ്ട് ഏതു മനുഷ്യനും സനാതനമായ ജീവിതം സ്വീകരിക്കുന്നുവെങ്കിൽ അവൻ അവന്റെ സമസൃഷ്ടങ്ങളായിരിക്കുന്ന സമസ്ത ജീവജാലങ്ങളെയും ചേർത്ത് വെച്ച് ചിന്തിക്കണം.
വെറും മനുഷ്യനെ മാത്രമല്ല.
അല്ല, അവിടെയാണ് അഹിംസയുടെയും ബ്രഹ്മചര്യത്തിന്റെയും അപരിഗ്രഹത്തിന്റെയും സത്യത്തിന്റെയും അസ്തയത്തിന്റെയും ഒക്കെ ആവശ്യങ്ങൾ ആധ്യാത്മികതയിൽ അനിവാര്യമായി വരുന്നു. നീ തന്നെയാണ് നിന്റെ പ്രകൃതിയെന്ന്, നീ തന്നെയാണ് നിന്റെ ചുറ്റുപാടുകളെന്ന്, നീ തന്നെയാണ് നിന്റെ കാലമെന്ന്, നീ തന്നെയാണ് നിന്റെ ദേശമെന്ന്, നീ തന്നെയാണ് ആ മഹാസത്യമെന്ന് ബോധ്യപ്പെടുത്തുന്നിടത്താണ് സനാതനധർമ്മം ഇരിക്കുന്നത്. സനാതനധർമ്മത്തെ ഇത്ര ആഴത്തിൽ ഇത്ര സ്പഷ്ടമായി നിർവചിച്ചുകൊണ്ടാണ് അവർ തുടങ്ങുന്നത്. ഇത് ജീവിതത്തിലുടനീളം സ്വീകരിക്കാൻ അന്ന് രാജാക്കന്മാരെ പ്രേരിപ്പിക്കുവാനോ രാജനിയമങ്ങൾ ഉണ്ടാക്കുവാനോ കഴിയും. അതിന്റെ ഫലമായാണ് അനന്തപുരുഷനെ രാജാവാക്കിക്കൊണ്ടാണ് രാജാക്കന്മാർ ഭരണം തുടങ്ങിയത്.
ഓ
ഭാരതത്തിലുടനീളം സ്വകാര്യ സ്വത്തുണ്ടായിരുന്നില്ല,
ഓ, എല്ലാം അനന്തപുരുഷൻ്റെതായിരുന്നു.
അനന്തപുരുഷന്റെതാണ്. രാജാവ് അനന്തപുരുഷന്റെ പ്രതിനിധി മാത്രമാണ്.
അത് നമ്മൾ കേട്ടിട്ടുള്ളത് ഇവിടെ ശ്രീപത്മനാഭസ്വാമി ക്ഷേത്ര.
അല്ലല്ല, ലോകം മുഴുവൻ, ഇന്ത്യ മുഴുവൻ, ഇന്ത്യയിലെ മുഴുവൻ സംസ്ഥാനങ്ങളിലും,
ആ ആഹാ ആ
ഇന്ത്യയിലെ മുഴുവൻ സംസ്ഥാനങ്ങളിലും, ഇന്ത്യയിലെ മുഴുവൻ നാട്ടുരാജ്യങ്ങളിലും, ഇന്ത്യയിലെ മുഴുവൻ വീടുകളിലും വരെ ഇതിന്റെ വേരുകൾ ഇറങ്ങിച്ചെന്നിരുന്നു. 1498 വാസ്കോഡി ഗാമ കപ്പലിറങ്ങി പോർച്ചുഗീസുകാരും ഡച്ചുകാരും ഇംഗ്ലീഷുകാരും ഇന്ത്യയിലേക്ക് വരുന്നതിന് മുമ്പ് ഉള്ള ഇന്ത്യൻ സാഹചര്യങ്ങൾ എടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ വീടുകളിൽ വീട്ടിലൊരു അനന്ത പുരുഷനെ പടിഞ്ഞാറ്റയിൽ സൃഷ്ടിച്ചിട്ടുണ്ട്.
അനന്തപുരുഷ സങ്കല്പം ഉണ്ടായിരുന്നു എന്നാവോ പടിഞ്ഞാറ്റയില്?
അനന്തപുരുഷ മഹായജ്ഞം വീടുകളിൽ കൃത്യമായി ഉപാസനയായി കൊണ്ടുപോയിരുന്നു.
ആ
അതിന്റെ പേര് തന്നെ അനന്തപുരുഷ മഹായജ്ഞം.
ഓ
അതിനൊരു വ്രതം തന്നെ ഉണ്ടായിരുന്നു, അനന്തപുരുഷ മഹാവ്രതം. വർഷത്തിൽ ഒരു പ്രാവശ്യം അത് സ്വീകരിച്ചിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് ബ്രാഹ്മണ്യത്തിലും ക്ഷാത്രത്തിലും വൈശ്യത്തിലും ഉപനയനം നടത്തിയിരുന്നത്.
അനന്തപുരുഷ മഹായജ്ഞത്തോട് ബന്ധപ്പെട്ട് നടത്തിയ വിശ്വജിത്ത് യാഗത്തിലാണ് ഉപനയനം നടക്കുന്നത്.
ആഹാ,
പുത്രനെ ബലി കൊടുക്കുകയാണ് ചെയ്യുന്നത്.
സമർപ്പിക്കുന്നു. അതെ.
മഹാബലിയാണ്. അതായത് പുത്രനെ കൊണ്ടുവന്ന് പുത്രനോട് പറയുന്നത് തന്നെ മൃത്യുരാചാര്യസ്തവ എന്നാണ് ഉപനയനം. ഉപന്യം നടക്കുമ്പോൾ അച്ഛൻ, പിതാവ് പുത്രന് ഉപനയനം നടത്തുന്ന സമയത്ത് മന്ത്രമുണ്ട്. ആ മന്ത്രം നോക്കുക, മൃത്യുരാചാര്യസ്തവ, ഞാൻ നിന്നെ മൃത്യുവിന് കൊടുക്കാൻ പോവുകയാണ്. കാരണം മൃത്യുവാണ് സത്യം. ഈ ബലിയെ നീ ഉൾക്കൊണ്ടുകൊണ്ട് വേണം നീ ജീവിക്കാൻ. മൃത്യുവിന്റെ മുഖത്തേക്ക് പോകുന്നതിന് വേണ്ടി 3 രാത്രികളിൽ ഉറങ്ങാതിരിക്കണം. 3 പകലുകൾ ഭക്ഷണം, പകല് മാത്രമേ ഭക്ഷണമുള്ളൂ പഴയ കാലത്ത്.
നചികേതസിനെ ആവർത്തിക്കുകയാണ് ഓരോരുത്തരും എന്നാണ് സ്വാമിജി പറയുന്നത്.
പകല് മാത്രമേ ഭക്ഷണമുള്ളൂ. ഇന്ത്യയിൽ സന്ധ്യ കഴിഞ്ഞാൽ, സൂര്യാസ്തമയം കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കാറില്ല. അത് ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന് തന്നെ വിശ്വസിച്ചിരുന്നു. കാരണം സൂര്യനും പിത്തവുമായി വളരെ ബന്ധമുള്ളതുകൊണ്ട് സൂര്യന്റെ സാന്നിധ്യം ദഹനത്തിൽ വളരെ പ്രാധാന്യം നൽകുന്നുവെന്ന് വിശ്വസിച്ചിരുന്നു. അതുകൊണ്ട് സാധാരണഗതി സൂര്യോദയം കഴിഞ്ഞ് ഒരു 8-9 മണി കഴിയുമ്പോഴാണ് പിത്തം വർദ്ധിക്കാൻ തുടങ്ങുന്നത്. അപ്പോഴാണ് ദഹനരസങ്ങൾ ഉണ്ടാകുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ പകല് മാത്രമാണ് കഴിച്ചിരുന്നത്. അത് വളരെ വിപുലമായ വിഷയമാണ്. നമ്മൾ അതിൽ കൂടെ തന്നെ പോയാൽ പോലും ഒരുപാട് ദൂരം സഞ്ചരിക്കാനുണ്ട്. നമ്മളുടെ പ്രധാന വിഷയത്തിലേക്ക് വരേണ്ടതുകൊണ്ട് നമുക്കതിൽ നിന്നുകൊണ്ട് ചിന്തിക്കാം. ഉപനയനം നടത്തുമ്പോൾ സത്യത്തിൽ മൃത്യുവിന് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇവൻ മൃത്യുവിലേക്ക് പോകാൻ വേണ്ടിയാണ് 3 പകലുകളും 3 രാത്രികളും ഈ ഉപവാസം അനുഷ്ഠിക്കുന്നത്. ഉറക്കമില്ലാതെ, ഉറക്കം പോയി കഴിയുമ്പോൾ മനസ്സ് പതുക്കെ ആദ്യം സൂക്ഷ്മമായി സൂക്ഷ്മമായി മനസ്സകത്തേക്ക് വലിയാൻ തുടങ്ങും.
സ്വാമിജി പറയുന്നത് ഓരോ ഉപനയനത്തിലും ഇത് അനുഷ്ഠിക്കുന്നുണ്ട് എന്നാണ്. പക്ഷെ നമ്മളൊന്നും അങ്ങനെയല്ലോ കണ്ടിട്ടുള്ളത്.
ഇപ്പമില്ല. ഇപ്പം താക്കോലിടാനുള്ളൊരു നൂല് കെട്ടുന്നത് മാത്രം. അതിന്റെ കാരണം വെച്ചാൽ എല്ലാ ചടങ്ങുകളും ചടങ്ങുകളായി മാറി. അത് കൂടുതൽ പബ്ലിക്കായി, അതിന്റെ രഹസ്യ സ്വഭാവം നഷ്ടപ്പെട്ടു
പ്രകടനാത്മക ആയി.
ആയി. ഇപ്പൊ കാരണം എന്താ വെച്ചാൽ ഞാൻ ബ്രാഹ്മണനാണ് എന്നൊരു പ്രകടന പരതയിലേക്കത് മാറി. മറിച്ച് ഉപനയനത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അച്ഛൻ അന്നുവരെ സമ്പാദിച്ചത് മുഴുവൻ ദാനം ചെയ്യുകയാണ്. അതാണ് മഹാബലി.
അത് ഉപനയനത്തോടനുബന്ധിച്ചിട്ട് പണ്ട് കാലത്ത് അച്ഛന്മാര്
മുഴുവൻ കൊടുക്കുകയാണ്. അതാണ് ബ്രാഹ്മണ്യം. ശുദ്ധമായ ബ്രാഹ്മണ്യം, ഏറ്റവും ശുദ്ധമായ ക്ഷാത്രം, ശുദ്ധമായ വൈശ്യം എന്ന് പറയുന്നത് വെറുതെ കയറി മുകളിലിരിക്കുന്ന ഒന്നല്ല. അതാ ആ സ്ഥാനം നിലനിർത്തുന്നതിന് ഒരു മകൻ ജനിച്ചു പോയെങ്കിൽ, ധർമ്മപുത്രൻ ജനിച്ചുവെങ്കിൽ, തൻ്റെ ഔരസ സന്താനം ഉണ്ടായിക്കഴിഞ്ഞാൽ തൻ്റെ ഗോത്രത്തില് അസഗോത്രയും അസപിണ്ഡയുമായ ഒരു ഭാര്യയെ സ്വീകരിച്ച് അവളിൽ ഉത്തമമായൊരു സന്താനം ഉണ്ടായാൽ ആദ്യം ഉണ്ടാകുന്നവനെ ധർമ്മപുത്രൻ എന്നാണ് പറയുന്നത്. പിന്നുണ്ടാകുന്നത് കാമജന്മാരാണ്. ആ ധാർമ്മികമായുണ്ടായ പുത്രനെ ബലി കൊടുക്കുന്ന ദിവസം, ഉപനയനമെന്ന് പറയുന്നത് ബലിയാണ്. അത് അഹിംസാത്മകമാണ്, ഹിംസാത്മകമായ ബലിയല്ല. മൃത്യുവിന് കൊടുക്കുകയാണ്. മൃത്യുവിന്റെ അടുക്കലേക്ക് ഇവനെ അയക്കുകയാണ്. ഇവൻ മൃത്യുവിനെ കാണുകയാണ് മുഖാമുഖം. മൃത്യുവിനെ കാണുന്നത് ഉറക്കം കളയുമ്പോൾ മനസ്സ് മൃത്യുവിനെ കാണാൻ തുടങ്ങും. ഓരോ ദിവസവും ഉറങ്ങാതിരിക്കുമ്പോൾ മൃത്യുവിനെ കാണാൻ തുടങ്ങും.
3 ദിവസം ഉപവസിക്കുകയാണ്.
അതെ, ഭക്ഷണവും കഴിക്കാതിരിക്കുമ്പോൾ അവൻ്റെ വാക്കുകൾ അകത്തേക്ക് വലിയാൻ തുടങ്ങും. അപ്പൊ അവന് മൃത്യുവിന്റെ സുഖം എന്താണെന്ന് മനസ്സിലാവും. ഒരിക്കൽ മൃത്യുവിന്റെ സുഖം മനസ്സിലാക്കി കഴിഞ്ഞാൽ അവൻ വിനയാന്വിതനാവും.
തീർച്ചയായും.
ലോകത്തെ ഏറ്റവും അധികം വിനയാന്വിതരായിട്ടുള്ള ആളുകളെ എടുത്താൽ മഹാരോഗങ്ങൾ വന്നവരാണ്. അതുവരെ അവർ ഭീകരപ്രവർത്തകരാകാം, അവര് മറ്റ് തൻ്റെടികളാകാം. ആ തൻ്റെടമൊക്കെ ചുരുങ്ങും. മനുഷ്യത്വം അന്നേരം വരും. അന്നേരമാണ് അറിയുന്നത് മൃത്യു തനിക്കുണ്ടെന്ന്. ഇപ്പോൾ നമ്മൾ ഓടുന്ന ഏത് ചെറുപ്പക്കാരനെ എടുത്താലും ഏതൊരുത്തനെ എടുത്താലും തനിക്ക് മൃത്യു ഉണ്ടെന്ന് അവൻ അറിയില്ല. അപ്പോൾ ഒരു കുട്ടിയെ അവന്റെ ശൈശവദശയിൽ തന്നെ 6ഓ 7ഓ വയസ്സിൽ തന്നെ മൃത്യുവിന്റെ മുഖം കാണിച്ചു കൊടുത്ത് ഉപനയനം കഴിഞ്ഞാണ് വേദം പഠിക്കുന്നത്. അപ്പൊ ആ ഉപനയന സന്ദർഭത്തിൽ പിതാവ് സമസ്തവും ദാനം ചെയ്യുകയാണ്. അതിനാ യാഗത്തിനാണ് വിശ്വജിത്ത് യാഗമെന്ന് പേരിട്ടിരിക്കുന്നത്. അങ്ങനെ സമസ്തവും ദാനം ചെയ്ത് കഴിയുമ്പോൾ അതിലൊരെണ്ണമാണ് നിങ്ങൾ നചികേതസിന്റെ ചോദിച്ചത്, എന്നെ ആർക്കാണ് കൊടുക്കുക?
അതെ,
അത് ലാസ്റ്റ് ചോദ്യം ചോദിച്ചാലും ഇല്ലെങ്കിലും നിന്നെ മൃത്യുവിന് കൊടുക്കാൻ പോവാണ്. മൃത്യുവാണ് നിന്റെ ആചാര്യൻ. അവൻ മൃത്യുവിന്റെ അടുക്കലേക്ക് ഇവൻ പോവുകയാണ്. അപ്പം പോയി തിരിച്ചു വരികയാണ്. തിരിച്ചു വരുമ്പോഴാണ് ഇവനോട് പറയുന്നത്, നീ ലോകസംഗ്രഹാർത്ഥം ഞാൻ ചെയ്തതുപോലെ ഈ പത്നിയെ സ്വീകരിച്ച് ഗൃഹസ്ഥനായി ജീവിക്കുക. ബ്രഹ്മചാരിയായി നിനക്കിപ്പോൾ ഉപനയനം തന്നു കഴിഞ്ഞു. ബ്രഹ്മചാരിയായിട്ട് നീ പഠിക്കേണ്ടതെല്ലാം പഠിച്ചിട്ട് വേണം ഈ പത്നിയെ സ്വീകരിക്കാൻ. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അവന്റെ സ്വപ്നത്തിൽ പൂർണ്ണമായും ഈ ഒരേ ഒരാൾ മാത്രമേ പത്നിയായി വരാവൂ. അതുപോലെ തന്നെ അവളിൽ ഈ ഒരാൾ മാത്രമേ പതിയായി വരാവൂ.
പുരുഷനായിട്ട് പതിയായിട്ട്.
കാരണം അവളുടെ വാസന അനുസരിച്ച് അനേകം പതികളും അനേകം സങ്കല്പങ്ങളും ഉണ്ടായാൽ ശാന്തി ഉണ്ടാവില്ല. ശാന്തി എന്ന് പറയുന്നത് മനസ്സിൻ്റെയാണ്. അത് എത്രത്തോളം ഏകാഗ്രമാകുന്നു അത് ശാന്തിക്ക് വഴിതെളിക്കുന്നു. എത്ര കണ്ട് വൃത്തി നശിക്കുന്നു, അത് പൂർണ്ണ ശാന്തിക്ക്, ഒരുതരം സമാധിക്ക് കാരണമായിത്തീരും.
കാരണമാണ്.
അപ്പോൾ അവിടെ രണ്ടാണ്: ഒന്ന് ഏകാഗ്രമാവുക, രണ്ട് വൃത്തിശൂന്യമാവുക. വൃത്തിശൂന്യമാകുന്നതാണ് പൂർണ്ണമായ വളർച്ച. അതത്ര എളുപ്പമല്ല. കാരണം വൃത്തികളോടുകൂടി ജനിച്ചതാണ്. ആ വൃത്തികൾ ഏറ്റവും സുസമ്പന്നമായി പോകണം. അതിന് ഈ അനന്തപുരുഷ മഹായജ്ഞം തുടർന്ന് ചെയ്യണം. അനന്തപുരുഷ മഹായജ്ഞത്തിൽ അനന്തപുരുഷന്റെ ശരീരം, വിരാട് രൂപം, അതിലെ മുഖമാണ് ബ്രാഹ്മണൻ. സനാതനധർമ്മം രൂപപ്പെടുത്തിയിരിക്കുന്നത് അനന്തപുരുഷനെ വിഭജിച്ചുകൊണ്ടാണ്. അതിൻ്റെ
കൈകൾ
ഭുജങ്ങളാണ് ക്ഷാത്രം, ക്ഷത്രിയൻ. അതിൻ്റെ ഊരു, വയറ്, ഉദരം. അതിൻ്റെ കൃത്യമായ അർത്ഥം ഉദരമെന്നാണ്. പക്ഷെ ആളുകൾ എടുക്കുന്ന അർത്ഥം അരക്കെട്ടെന്നുള്ള അർത്ഥമാണ് എടുക്കുന്നത്.
അരക്കെട്ട് മുറിച്ച്
അരക്കെട്ടല്ല, ഉദരമാണ്. കാരണം വൈശ്യനാണ് ഉദര ഉപാസന നടത്തുന്നത്.
ഉദരം
ഈ ലോകത്തിലെ മുഴുവൻ ആളുകളുടെയും ഉദരത്തെ നിലനിർത്തുന്നത് വൈശ്യനാണ്.
ഉദര ഉദരക്രമം വൈശ്യ
അതുകൊണ്ട് ഉദരമെന്ന് തന്നെയാണ് അർത്ഥമെടുക്കേണ്ടത്. മാത്രമല്ല, ഉദര ഉപാസനയ്ക്ക് വലിയ പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. ഉദര ഉപാസനയിൽ ശരിക്കും അനാഹത ചക്രത്തിലുള്ള ഉപാസന കൂടിയാണ്. അപ്പം വൈശ്യനാണ് അത് ചെയ്യുന്നത്. പാദങ്ങൾ ശൂദ്രനാണ്. ഇത് ജന്മവും കർമ്മവും കൊണ്ടാണ് ഉണ്ടാകുന്നത്. കർമ്മം കൊണ്ട് മാത്രമല്ല, ജന്മം കൊണ്ട് മാത്രമല്ല. ഗുണവും കർമ്മവും.
കർമ്മം
ഗുണം ഒരാൾക്കുണ്ടാകുന്നത് അയാൾ പൂർവജന്മ വാസനകളോടുകൂടി ജനിക്കുമ്പോൾ അയാളിൽ സത്വം, രജസ്, തമസ് എന്ന മൂന്ന് ഗുണങ്ങളുണ്ടാവും. ആ ഗുണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് വ്യക്തി രൂപാന്തരപ്പെടുന്നത്. ഇത് ബ്രിട്ടീഷുകാരുടെ മുമ്പ് ഇത് കൃത്യമായി ഓടിയിരുന്നു. ഇത് തമ്മിൽ തമ്മിൽ കലർന്നിരുന്നില്ല. ഇതിൻ്റെ അകത്ത് ബൗദ്ധികമായി ഏറ്റവും ഉയർന്നിരുന്നത് VEDANTA പഠിക്കുന്നത് കൊണ്ടും ചെയ്യുന്ന കർമ്മങ്ങൾ ആധ്യാത്മികങ്ങളായതുകൊണ്ടും ബൗദ്ധിക തലത്തിൽ സൂക്ഷ്മത ബ്രാഹ്മണനുണ്ടായി. ഇന്ത്യയിൽ ഉടനീളം നോക്കിയാൽ ബ്രാഹ്മണ്യം ഉയർന്നു നിൽക്കാനുള്ള കാരണങ്ങളിൽ ഒന്നതാണ്. പക്ഷേ ഇത്രയും ഉയർന്നു നിന്ന ബ്രാഹ്മണ്യത്തെ അതിൻ്റെ ഉയർച്ചയിൽ ബഹുമാനിച്ചുകൊണ്ട് ബാക്കി ആളുകൾ നിന്നത് അവർ മറ്റ് കർമ്മങ്ങളിലേക്ക് പ്രവേശിക്കാതിരിക്കാനാണ്. ബ്രാഹ്മണൻ ക്ഷാത്രത്തിന്റെ കർമ്മങ്ങളിലേക്കോ വൈശ്യകർമ്മങ്ങളിലേക്കോ ശൂദ്രകർമ്മങ്ങളിലേക്കോ പ്രവേശിക്കാതിരിക്കാൻ നോക്കേണ്ടത് ബ്രാഹ്മണ്യത്തെ നിയന്ത്രിച്ചു നിർത്തുന്നതിനും ബ്രാഹ്മണ്യത്തെ സനാതനമായ മൂല്യങ്ങൾക്ക് ഉപയോഗിക്കുന്നതിനും വേണ്ടി മറ്റുള്ളവർ കാവലാളായി നിൽക്കണം എന്നുള്ളത് കൊണ്ട് തന്നെയാണ്.
രാജാക്കന്മാർക്ക് അവരെ ഉപയോഗിച്ച് തെറ്റായ ഒരു മാർഗത്തിൽ കൊണ്ടുപോകേണ്ട ആവശ്യം പൗരാണിക കാലത്തുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ക്ഷാത്രത്തെയോ വൈശ്യത്തെയോ ശൂദ്രത്തെയോ അതിക്രമിക്കുന്നതിന് ബ്രാഹ്മണ്യം തയ്യാറായില്ല. അതുകൊണ്ട് കൃത്യമായി വേദങ്ങൾ നിലനിർത്തുവാനും അതുകൊണ്ട് കൃത്യമായി വേദപാഠങ്ങൾ നിലനിർത്തുവാനും ബ്രാഹ്മണ്യത്തിന് കഴിഞ്ഞു. പക്ഷെ ബ്രിട്ടീഷുകാരുടെ ആഗമനത്തോടെ ഇതിന്റെ താളം മാറി.